ഹലോ, ഇന്ന് ഞങ്ങൾ ഖത്തറിലെ ജംഗിളൊന്ന് കാണാൻ പോവുകയാണ് കേട്ടോ. ജംഗിൾ കാണാൻ പോവുകയല്ല, സത്യം പറഞ്ഞാൽ എന്താ വെച്ചാൽ ഞങ്ങളെ ഒരു മാമ ഉണ്ട്, ആൾ അറബി വീട്ടിലെ കുക്കാണ്. അപ്പോൾ ഇവിടെ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ വരുമ്പോൾ അവർ ഈ ആൾക്കാർ ഒരു ജംഗിൾ എന്ന് വെച്ചാൽ ഈ ഇതുപോലെ വലിയ മരുഭൂമി, ആ മരുഭൂമിയിൽ ടെൻറ്റൊക്കെ കെട്ടിയിട്ട് ഈ അറബികൾ അവിടെ വന്നിട്ട് രാത്രി ഭക്ഷണം കഴിക്കുക, അവരവിടെ കിടന്നുറങ്ങുക, കാവ കുടിക്കുക, അങ്ങനത്തെ ഒക്കെ പരിപാടികളുണ്ട് അത്ര. അപ്പോൾ ഈ അറബി വീട്ടിലെ കുക്കിനെ ഇവരിവിടെ നിർത്തുന്നു. അപ്പോൾ ഇവർ വരുന്ന സമയത്ത് ഫുഡ് ഉണ്ടാക്കുക, അവർക്കുള്ള സംഭവങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുക, അതാണ് പണി. അപ്പോൾ നല്ല തണുപ്പാകുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിൽക്കും, ചൂടുകാലം വന്നാൽ അവർ തിരിച്ച് ഇങ്ങോട്ട് തന്നെ വരും.
പുറമെന്ന് ടെൻറ്റ് കാണുമ്പോൾ വലിയ ലുക്കില്ലാന്നുള്ളൂ, പക്ഷെ അതിൻ്റെ ഉള്ളിൽ അടിപൊളിയാണ് കേട്ടോ. നമ്മൾക്ക് ഒരു വീടിനേക്കാൾ ഒരു സെറ്റപ്പ് ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. നല്ല എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. അപ്പോൾ മാമ ഉപയോഗിക്കുന്ന മാമാടെ റൂം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ ഇതിൽ ആൾക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, പിന്നെ ഫുഡ് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. അപ്പോൾ ആൾ നമുക്ക് വേണ്ടിയിട്ട് മജ്ബൂസ് ഉണ്ടാക്കാൻ, ആ മജ്ബൂസ് തന്നെ തോന്നുന്നു, എന്താ ഫുഡിൻ്റെ പേരെന്നറിയില്ല, അങ്ങനെ ചിക്കൻ മട്ടൻ്റെ സംഭവമാണ്. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നമ്മളെല്ലാവരും സഹായിച്ച്, കഴുകാൻ, അരി കഴുകാൻ, ഇറച്ചി കഴുകാൻ, അങ്ങനെയൊക്കെ ആയിട്ട് എല്ലാവരും കൂടി സഹായിച്ചിട്ട്. അപ്പോൾ ആ നേരം കൊണ്ട് മാമ പറഞ്ഞ്, ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം, ഇതൊക്കെ എന്താ ഉള്ളിൽ നിന്ന് നമുക്കൊന്ന് കാണണ്ടേ. അപ്പോൾ അതിലൊരു റൂം മാത്രം അവർ തുറന്നില്ല, അത് അവരെ പ്രൈവറ്റ് റൂമാണ് അത്ര. അതിലാരും മറ്റുള്ളവർ കയറുന്നതോ ഒന്നും അവർക്ക് ഇഷ്ടമല്ല. ഇതിൻ്റെ ഉള്ളിൽ കയറി നോക്കി നോക്കുമ്പോൾ എൻ്റെ പൊന്നാര മക്കളെ, എന്താ ഇതിൻ്റെ സെറ്റപ്പ്, ഇങ്ങനെയൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടോയെന്നൊന്നും നമുക്ക് പുറമെ നോക്കുമ്പോൾ കാണാൻ മനസ്സിലാവില്ല. വെറൈറ്റി വെറൈറ്റി നമ്മുടെ നട്ട്സുകളുണ്ട്, സ്വീറ്റ്സുകളുണ്ട്. അപ്പോൾ മാമ അതിൽ നിന്നൊക്കെ നമുക്ക് എടുത്ത് തന്നിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവർ ഇതുപോലെ രാത്രി വരും, ഇവിടെ ഇരുന്നിട്ട് ഈ അറബികളൊക്കെ ഇരുന്നിട്ട് സൊറ പറയുക, അതൊക്കെയാണ് ഇത്ര വരെ പരിപാടി. അപ്പോൾ ഈ മാമാട് പറയും ഇത്ര വരുമ്പോഴത്തേനും ഇന്ന ഫുഡ് ഉണ്ടാക്കി വെക്കണം, ചിലപ്പോൾ ഒരു തരം ഒന്നാവില്ല, രണ്ടും മൂന്നും നാലും തരമൊക്കെ ചിലപ്പോൾ ഉണ്ടാക്കേണ്ടി വരും. പിന്നെ അതിനൊപ്പം ഇരുന്ന് ഈ കാവ കുടിക്കുക, ഈ സൊറ പറയല്ലേ, പിന്നെ ഇറച്ചി ചുടുക, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ടാവും എന്ന് പറഞ്ഞേ. അപ്പോൾ ഇവർ വരുമ്പോൾ മാത്രമേ മാമാക്ക് കൂട്ടിന് ആളുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ മാമ അവിടെ ഒറ്റക്കാവുമെന്ന്. ഒറ്റക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒരാളോ ഒരു പുറത്ത് തൊട്ടപ്പുറത്ത് വേറെ റൂമോ അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ലല്ലോ. ഈ ഇതിൻ്റെ ഉള്ളിൽ ഈ വലിയ ഒരു മരുഭൂമിയിൽ ഈ വ്യക്തി ഒറ്റക്കാണ്. അപ്പം ഞങ്ങൾ ആ സമയത്ത് പുറത്ത് നിൽക്കുമ്പോൾ ഈ നമ്മുടെ ഈ മണിയുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ നോക്കി നോക്കുമ്പോൾ കുറേ ദൂരെ അപ്പുറത്ത് ഈ ആടുകളെ നോക്കണ ഒരു ടെൻറ്റ് വെച്ചിട്ടുണ്ട്. അപ്പം അതിലും ഇതുപോലെ ആൾക്കാർ താമസിക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ വേറൊരു ഏരിയയിലേക്ക് കടത്തി, അവിടെ ഇതുപോലെ തന്നെ ഇങ്ങനെ സഭ ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയും ഇരിക്കാനും കിടക്കാനും ഒക്കെ സൗകര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ അറബിയോട് ചോദിച്ചിട്ടാണ് മാമ വിളിച്ച് ചോദിച്ച് ഇങ്ങനെ ആൾക്കാർ എൻ്റെ ഫാമിലിയിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട് കൊണ്ടിട്ട് ചോദിച്ചപ്പോൾ ആൾക്ക് നല്ല ഹാപ്പി. ആൾ പറഞ്ഞ് വേണ്ടി ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, അവർക്ക് വേണ്ടത് കുട്ടികൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വീറ്റ്സും നട്ട്സൊക്കെ എടുത്ത് കൊടുക്കുക, ഒക്കെ അവർക്ക് എന്താ വേണ്ടിച്ചാൽ അതൊക്കെ കൊടുക്കട്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ പോകുന്നതിന് മുന്നേ ആൾ അങ്ങോട്ട് എത്തി. പക്ഷേ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് റോഡിൻ്റെ ആ ഭാഗത്തേക്ക് എത്താനായിട്ടുണ്ടായിരുന്നു. അറബി ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട് ഫാമിലി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കാണാൻ വേണ്ടിയിട്ട് വന്നതായിരുന്നെന്ന്. സത്യം പറഞ്ഞാൽ കുറേ പേർക്ക് നല്ല വീട് കിട്ടും ഈ അറബി വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക്. ചിലർക്ക് ഒന്നും പറയാൻ പറ്റില്ല, ഭയങ്കര മോശമായിട്ടുള്ള അറബികളും കിട്ടും. അടിയും കുത്തും ഒക്കെ ഉണ്ടാവും ബുദ്ധിമുട്ടുള്ളത്. മാമാടെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ മാമാക്ക് അറബികളൊക്കെ നല്ല സംഭവം, പക്ഷെ പണി കുറച്ച് കൂടുതലുണ്ട്. അങ്ങനെ പിന്നെ നേരെ അതൊക്കെ കണ്ടു വന്നിട്ട് വീണ്ടും ചാച്ചുക്കയും ഷിയാബുക്കയും ഞങ്ങളൊക്കെ എല്ലാവരും കൂടിയിട്ട് ഓരോ സംഭവങ്ങൾ നുറുക്കലും പിടിക്കലും. അപ്പോൾ ഒക്കെ മാമ ഞങ്ങളോട് വിളിച്ചു പറഞ്ഞാൽ നമുക്ക് കൂടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാം, ഞാൻ അവിടെ ഉണ്ടാക്കാം അങ്ങനെയൊക്കെ പറഞ്ഞിട്ടിട്ടാ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾക്ക് യോഗട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറേ പച്ചക്കറിയും സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മാമ പറയുന്നുണ്ട് ഇത് കൊണ്ടേക്കോ അത് കൊണ്ടേക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്.
ആ നേരം കൊണ്ട് നമ്മളെ ഫുഡ് റെഡി ആയിട്ടാ. അത് തുറന്നപ്പോൾ തന്നെ കിടിലൻ മണ. പക്ഷേ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മാമ ഒരു ടൈപ്പ് പൊടിയും ഇട്ടിട്ടുണ്ട്, അത് ആളുണ്ടാക്കിയതാണെന്നാണ് പറഞ്ഞത്. പിന്നെ മഞ്ഞപ്പൊടി മാത്രം ഇട്ടിട്ടുള്ളൂ, വേറൊരു സാധനം ഇട്ടിട്ടില്ല. അപ്പോൾ ഈ സാധനത്തിൻ്റെ ടേസ്റ്റ് കൊണ്ട് മാമാട് ചോദിച്ചപ്പോൾ മാമ എന്ത് ചെയ്ത് അവിടെ ഉണ്ടാക്കിയ പൊടി എനിക്കാ കൊടുന്നതെന്ന്. ഞാനിവിടെ വന്നിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ മാമാടെ അതിൽ എന്തൊക്കെ ആഡ് ചെയ്യാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമ പറഞ്ഞു എനിക്ക് പോണേൻ്റെ മുന്നേ എനിക്ക് ഞാൻ ഇനിയൊന്നും കൂടി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയായിട്ട് അപ്പോൾ ഒരു രക്ഷയില്ല, അടിപൊളി ചോറ് എന്നിട്ടാ. നമുക്ക് ഇതിൽ വേറൊരു യോഗട്ട് ഇടണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഈ രണ്ട് പൊടി ഇട്ടിട്ട് അത്രയും കിടിലൻ ചോറുണ്ടായി. അതൊക്കെ കഴിച്ച് വയറ് ഫുള്ളായിട്ട് എരിയൊന്നുമില്ല, മക്കൾക്കൊക്കെ കഴിക്കാം. പിന്നെ അതിൻ്റെ മേലെ ഈ വഴുതനങ്ങ ഇടണ സംഭവം ഉണ്ടല്ലോ, ഈ വഴുതനങ്ങ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പം അതൊക്കെ ചോറൊക്കെ തിന്ന് പിന്നെ മാമ പറഞ്ഞു നിങ്ങൾ കുറേ പച്ചക്കറി കൊണ്ടുപോയിക്കോ, കുറേ യോഗട്ട് മറ്റേത് മറിച്ച് ഇതൊക്കെ മാമ ഞങ്ങൾക്ക് തന്നിട്ടാ. മാമാക്ക് പള്ളിയിലേക്കൊക്കെ ഒന്ന് പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം റോഡ് വരെ നടക്കാനുണ്ട്. അപ്പോൾ അവിടെ വന്നിട്ട് ചിലപ്പോൾ കൈ ആട്ടിയിട്ടൊക്കെ ആയിരിക്കും പള്ളിയിലേക്കൊക്കെ വരിക. ചിലപ്പോൾ ഇവർ കൊണ്ടുപോകാൻ ആരെങ്കിലുമൊക്കെ വരും, അത്ര തന്നെ ഉള്ളൂ. അത്യാവശ്യം പച്ചക്കറി ഇതൊക്കെ ഫ്രഷാണ്, അവരുടെ തന്നെ തോട്ടത്തിൽ നിന്ന് പറിച്ചു കൊണ്ടുവരുന്ന സാധനങ്ങൾ. അപ്പോൾ മരുന്നടിക്കൂലല്ലോ, അപ്പോൾ അത് നാശമായി പോകും. മാമ പറഞ്ഞു ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോയിക്കോ, ഇതൊക്കെ ഈ അറബികൾ ഈ ആടും പോത്തൊക്കെ തിന്നിട്ട് അവർക്ക് ഈ കൊഴുപ്പില്ലാത്തതിൻ്റെ കാരണം എന്താ, ഈ ഇലയും സാധനങ്ങളൊക്കെ തിന്നണം, ഈ ഇലയൊക്കെ കൊഴുപ്പലിയുന്ന സാധനങ്ങളാണെന്ന്. ഞാനൊക്കെ കൊടുന്ന് കുറച്ച് ദിവസമൊക്കെ വെച്ച് സലാഡൊക്കെ ഉണ്ടാക്കി അതൊക്കെ കഴിച്ച്. പിന്നെ നമുക്ക് ഈ ഇല തിന്നുമ്പോൾ വലിയ രസമൊന്നും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ലാസ്റ്റ് ഇതൊക്കെ ആയപ്പോൾ പിന്നെ അത് കളഞ്ഞ്. എന്നാലും അത്യാവശ്യമൊക്കെ ഞാനത് എന്താ പറയുക സലാഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ പറ്റുന്ന സ്നാക്സിലൊക്കെ ഇടും, അങ്ങനെയൊക്കെ ആക്കി. ഇതൊക്കെയാണ് അറബി വീട്ടിൽ താമസിക്കുന്നവരുടെ അവസ്ഥ. അപ്പോൾ നല്ലതുള്ളവരുണ്ടായിരിക്കും, അല്ലാത്തവരുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചാച്ചാ.